സ്വന്തം ഭാര്യയുടെ സഹോദരിയിൽ ആഗ്രഹം തോന്നി. അതിനു പിന്നാലെ ഏതു വിധേനയും അവളെ സ്വന്തമാക്കണമെന്ന്, അതായത് സ്വന്തം ഭാര്യയുടെ സഹോദരിയെ സ്വന്തമാക്കണമെന്നുള്ള അത്യാഗ്രഹം വന്നു. ഇതിനെ കുറിച്ച് ഭാര്യയോട് സംസാരിച്ചപ്പോൾ ഭാര്യയ്ക്ക് അത് സമ്മതമായിരുന്നില്ല. ഭാര്യ സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ച അയാൾ ബാറ്റ് കൊണ്ട് 22-കാരിയായ ഭാര്യയെയും അതുപോലെ ഒരു വയസ്സ് പോലും തികയാത്ത സ്വന്തം മകളെയും അടിച്ചു കൊന്നു. അതിനുശേഷം മോഷണ ശ്രമത്തിനിടയിൽ ഭാര്യയും മകളും മരിച്ചത് ആണെന്നുള്ള കള്ളക്കഥയും പ്രചരിപ്പിച്ചു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊരു സിനിമയിലെ കഥ ആയിരിക്കുമെന്ന്. എന്നാൽ ഇത് ശരിക്കും ഉണ്ടായ ഒരു സംഭവം തന്നെയാണ്. ഉത്തർപ്രദേശിലെ ലളിത്പൂരിലാണ് ഈ സംഭവം നടന്നത്. ഭാര്യയുടെ സഹോദരിയെ വിവാഹം ചെയ്യാനായി യുവാവ് ഭാര്യയെയും മകളെയും ബാറ്റ് കൊണ്ട് അടിച്ചു കൊന്നു. പ്രതി നിതിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മുഖംമൂടികളായ 6 പേർ പുലർച്ചെ 1:30-യോടെ വീട്ടിൽ അതിക്രമിച്ചു കയറി തന്റെ ഭാര്യയെയും മകളെയും കൊന്നു എന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയത്. തന്റെ വായിൽ തുണി തിരുകിയ ശേഷം മോഷണ സംഘം പണവും ആഭരണങ്ങളുമായി കടന്നു കളഞ്ഞതായും പോലീസിനോട് പറഞ്ഞു. വ്യാജ പരുക്കുകളോടെ ഇയാൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അതിനുശേഷമാണ് ഇയാളുടെ കള്ളക്കഥ പൊളിയുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇയാളുടെ മൊഴി കേൾക്കുമ്പോൾ ആർക്കായാലും തോന്നിപ്പോകുന്ന സംശയമാണ് ഭാര്യയെയും മകളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ മോഷണ സംഘം എന്തുകൊണ്ടായിരിക്കും ഇയാളെ ഒന്നും ചെയ്യാതെ വെറുതെ വിട്ടത്? അതുപോലെ പോലീസിനും മൊഴിയിൽ സംശയം തോന്നി. അതുകൊണ്ട് തന്നെ പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യൽ ഇയാൾ കുറ്റക്കാരൻ ആണ് എന്ന് സമ്മതിക്കുകയും ചെയ്തു. ഭാര്യയെ കൊല ചെയ്യാനായി ഇയാൾ പറഞ്ഞ കാര്യം തന്റെ ഭാര്യ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണെന്നും അതുപോലെ തന്നെ ഇവൾ വളരെ സുന്ദരിയാണ്, അതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ വളരെ വൈറലാണെന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ ആളുകളുമായി ബന്ധമുണ്ടെന്നൊക്കെയാണ്. എനിക്ക് അവളെ ഉപേക്ഷിച്ച് അവളുടെ സഹോദരിയെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹമെന്നും ഇയാൾ പറഞ്ഞു. എന്നാൽ അതിന് അവൾ വഴങ്ങിയില്ല. അതായത് ഭാര്യ ഒരിക്കലും വഴങ്ങിയില്ല, അതായത് സഹോദരിയെ വിവാഹം കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഇയാൾ ബാറ്റ് കൊണ്ട് സ്വന്തം മകളെയും എല്ലാവരെയും സ്വന്തം മകളെയും ഭാര്യയെയും കൊന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവർക്കും എല്ലാം തികഞ്ഞ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാർട്ട്ണറെ ലഭിക്കണമെന്നില്ല. പക്ഷേ ഇതിന്റെ പേരിൽ പങ്കാളി വകവരുത്തുന്നത് അല്ലെങ്കിൽ മറ്റൊരാളെ സ്വീകരിക്കുന്നതിന്, മറ്റൊരു ആളെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ജീവിത പങ്കാളിയെ കൊല്ലുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അത് മാത്രമല്ല, മകളെയൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും ചിന്തിക്കാൻ സാധിക്കില്ല. അത്രയും ക്രൂരമായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റുള്ളൂ. സ്വന്തം മകളെ ഇതിനു വേണ്ടി കൊല്ലുക, അതായത് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി മകളൊരു തടസ്സമാകും, ഭാര്യ ഒരു തടസ്സമാകുമെന്ന് കരുതിക്കൊണ്ട് കൊലപാതകം ചെയ്യുക, ഇതൊരിക്കലും സഹിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇയാളെ പോലുള്ളവർ ഒരിക്കലും ജീവിക്കാൻ അർഹരായിട്ടല്ല സമൂഹത്തിൽ ജീവിക്കാൻ. ഇയാൾക്ക് ഏറ്റവും നല്ല ജയിൽ തന്നെയാണ്, അതിൽ യാതൊരു വക സംശയമില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ ഇങ്ങനെ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ മിക്കവാറും ഇങ്ങനത്തെ വാർത്തകൾ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. അതിപ്പോൾ കേരളത്തിലായാലും ഉത്തർപ്രദേശ് എന്നല്ല, പല സ്ഥലങ്ങളിലും നമ്മൾ ഇങ്ങനത്തെ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് പങ്കാളിയെ ഒഴിവാക്കാൻ വേണ്ടി കൊലപാതകം ചെയ്യുക, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിന് കൊലപാതകം. ഒരിക്കലും ഇത് ചെയ്യരുതെന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, എന്താ പറയുക, എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിയമപരമായിട്ട് വേർപിരിയാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെന്നല്ല, ആരായാലും വേർപിരിയാൻ ആഗ്രഹിക്കുന്നവർ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ പൂർണ്ണമായും ഏറ്റെടുക്കുക. അതായത് അവരുടെ ചെലവുകൾ രണ്ടുപേരും ചേർന്ന് നടത്തുക. അത് നിയമപരമായി തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ ഒഴിവാക്കാൻ വേണ്ടി കൊലപാതകം ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവരൊന്നും സമൂഹത്തിൽ ജീവിക്കാൻ തന്നെ പാടില്ല. അങ്ങനെയുള്ള യോഗ്യതയുള്ളവരല്ല അവർ.